കണ്ണീരോടെ കലാലോകം. പ്രശസ്ത കലാകാരൻ അന്തരിച്ചു. ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവായ പ്രശസ്ത തെയ്യം കലാകാരൻ ശിവദാസനാണ് അന്തരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ നാൽപ്പതോളം ക്ഷേത്രങ്ങളിൽ തെയ്യം കെട്ടിയാടിയിട്ടുണ്ട്. കലാനിധി പുരസ്കാരമുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ തേടിയെത്തി. സ്കൂട്ടർ അപകടത്തെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു കാലമായി ചികിത്സയിലായിരുന്നു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. ശിവദാസന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.